എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Pothukal പഞ്ചായത്തിൽ മലയോര ഹൈവേയുടെ നിർമ്മാണ പൂർത്തീകരണത്തിന് തടസ്സം നിൽക്കുന്നുവെന്നാരോപിച്ച് ഡി.വൈ.എഫ്.ഐ പ്രവർത്തകർ വഴിക്കടവ് വനം റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഡി.വൈ.എഫ്.ഐ എടക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പാലുണ്ടയിലുള്ള വഴിക്കടവ് വനം റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
യാഥാർത്ഥ്യമാക്കും നേരത്ത് അതിന് തടസ്സം നിൽക്കുന്ന അതിന് തടസ്സം നിൽക്കുന്ന വനം വകുപ്പിലെ ഏമാന്മാരെ.
മുപ്പിനിയിൽ നിന്നാരംഭിച്ച മാർച്ച് വനം ഓഫീസ് പരിസരത്ത് സംഗമിച്ചു. തുടർന്ന് നടന്ന ധർണ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ പ്രശ്നം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വനം വകുപ്പുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലാണ് നിലവിലെ പ്രശ്നം നിൽക്കുന്നത്. മറ്റേ എല്ലായിടത്തും പൂർത്തിയായി. ഇപ്പൊ മൂത്തേടം ഗ്രാമപഞ്ചായത്തിലൂടെയാണ് ഈ പാത ഏറ്റവും അധികം കടന്നു പോകുന്ന ഈ പ്രദേശങ്ങളിൽ ഒരു പഞ്ചായത്ത്, ഒൻപത് കിലോമീറ്ററിലധികം. ആ ഒൻപത് കിലോമീറ്ററിലധികവും കഴിഞ്ഞ തവണയുള്ള മൂത്തേടത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ, ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അതിന്റെ പ്രവൃത്തി നൂറ് ശതമാനം പൂർത്തിയാക്കി ആക്കിയിരിക്കുകയാണ്. എന്നാൽ എടക്കര, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത്, പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് ഇനി പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ളത്. അതിൽ തന്നെ പോത്തുകല്ല് പഞ്ചായത്തിലെ പ്രശ്നം വനാതിർത്തി പങ്കിടുന്ന ആ മേഖലയിലാണ് പ്രശ്നം നിൽക്കുന്നത്. എന്താണ് പരിഹാരം? പരിഹാരം ഈ റോഡുമായി ബന്ധപ്പെട്ട അതിർത്തി ഉൾപ്പെടെ സർവേ നടപടികൾ വനം വകുപ്പ് പൂർത്തീകരിക്കണം. വനം വകുപ്പ് അത് പല ഘട്ടങ്ങളിലും തടസ്സം നിൽക്കുകയാണ്. ബഹുമാന്യനായ നിലമ്പൂരിന്റെ എം എൽ എ സഖാവ് പി വി അൻവർ, അതോടൊപ്പം തന്നെ ഈ പ്രവൃത്തി ഏറ്റെടുത്ത സംസ്ഥാന ഗവൺമെന്റിലെ കെ ആർ എഫ് ബിയിലെ ഉദ്യോഗസ്ഥർ, വനം വകുപ്പിലെ നോർത്ത് ഡി എഫ് എ ഉൾപ്പെടെയുള്ള ആളുകൾ, ഡിവിഷൻ ഓഫീസർമാർ ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് തവണ യോഗം ചേർന്നു എന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതിന്റെ പ്രവർത്തനം വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്നും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ യോഗം പിരിഞ്ഞു പോയിട്ടുള്ളത്. പക്ഷേ ഈ ഒരൊറ്റ കാരണത്താൽ മലയോര ഹൈവേയുടെ പോത്തുകല്ല് പഞ്ചായത്തിലെ മൂന്നാല് കേന്ദ്രങ്ങളിൽ ഈ പ്രശ്നം ഇന്ന് നിലനിൽക്കുകയാണ്. ഇതിനകത്ത് അടിയന്തിരമായ പരിഹാരം ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കണമെന്നതാണ് ഈ സമരത്തിന്റെ ഒരു മുദ്രാവാക്യം.
മലയോര ഹൈവേയിൽ പോത്തുകൽ കുനിപ്പാല മുതൽ വനാതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിൽ നിർമ്മാണ നടപടികൾ തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് വനപാലകരുടേതെന്ന് സമരക്കാർ കുറ്റപ്പെടുത്തി. ബ്ലോക്ക് പ്രസിഡന്റ് ജെ എം ഷബീബ് അധ്യക്ഷത വഹിച്ചു. C P M area secretary T Raveendran, centre അംഗം P Shaheer, Pothukal local secretary P V Raju, D Y F I block secretary A Anas, treasurer P N Jijin, K Sasikumar എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.